ടിക്കറ്റ് ഫിനാലയുടെ രണ്ടാമത്തെ ടാസ്ക്കായ കറക്കും തളികയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ആദ്യം തന്നെ അനീഷേട്ടൻ, അനുമോൾ, സാബുമാൻ എന്നിവരാണ് ടാസ്ക് ചെയ്തിരിക്കുന്നത്. ആക്ടിവിറ്റി റൂമിൽ മൂന്ന് പ്രോപ്പർട്ടി വെച്ചിട്ടുണ്ട്. ഒരു പെഡസ്റ്റലിൽ വൃത്താകൃതിയിലിരിക്കുന്ന പ്രതലത്തെ കറക്കി കറക്കി അൺസ്ക്രൂ ചെയ്തതിന് ശേഷം ഓപ്പോസിറ്റ് ഭാഗത്തുള്ള പെഡസ്റ്റലിൽ കൊണ്ടുവന്ന് ഫിറ്റ് ചെയ്യുക എന്നതാണ് ആദ്യത്തെ ടാസ്ക്. അതിനുശേഷം അവിടെ കുറച്ച് പസിൽസ് വെച്ചിട്ടുണ്ട്. അത് കൃത്യമായിട്ട് ഏറ്റവും ചുരുങ്ങിയ സമയത്തിനുള്ളിൽ സെറ്റ് ചെയ്യുന്ന ആരാണോ അവരാണ് വിജയി. ഇൻസ്ട്രക്ഷനൊക്കെ വായിച്ചു കൊടുക്കുന്നത് അക്ബർക്കയാണ്. ആക്ടിവിറ്റി ഏരിയയിൽ മൂന്ന് പ്രോപ്പർട്ടി ഉള്ളായതുകൊണ്ട് തന്നെ ഒന്ന് മുതൽ ഒൻപത് വരെ നമ്പേഴ്സ് ഒരു ബൗളിനകത്ത് എഴുതിയിട്ടിട്ടുണ്ട്. അതിൽ നിന്നും ഓരോ കണ്ടസ്റ്റൻസ് ഓരോ ഞറുക്കെടുക്കുന്നതായിരിക്കും. അതിലേത് നമ്പറാണ് കൊടുത്തിരിക്കുന്നത് ആ ക്രമപ്രകാരമാണ് ആക്ടിവിറ്റി റൂമിലേക്ക് പോയി ടാസ്ക് ചെയ്യുക. ഞറുക്കിലെ നമ്പർ പ്രകാരം ആദ്യത്തെ ടാസ്ക് ചെയ്യാൻ പോകുന്നത് അനീഷേട്ടന്, സാബുമാൻ, അനുമോൾ എന്നിവരായിരുന്നു. അനുമോളാണെങ്കിൽ ആദ്യം തന്നെ അത് കറക്കി കറക്കി അൺസ്ക്രൂ ചെയ്ത് ഓപ്പോസിറ്റ് പ്രതലത്തിൽ വെച്ച് പസൽസ് ഫിറ്റ് ചെയ്യുന്നുണ്ട്. പക്ഷേ അനീഷേട്ടനും സാബുമാനും കിട്ടിയിരുന്ന ആ പ്രോപ്പർട്ടിക്ക് എന്തോ കംപ്ലൈൻ്റ് ഉണ്ട്. അതുകൊണ്ട് തന്നെ അവർക്ക് ടാസ്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ അനുമോളുടെ ടാസ്ക് കഴിയുമ്പം ബിഗ് ബോസ് ഒരു അനൗൺസ് കൊടുക്കുന്നുണ്ട്, പുറത്തു പോയി മറ്റ് കണ്ടസ്റ്റൻസിനോട് ഈ ടാസ്കിനെ കുറിച്ച് അറിയിക്കാൻ പാടില്ലെന്ന്. അപ്പോൾ ഓക്കെ ബിഗ് ബോസ് പറഞ്ഞ് അവർ മൂന്നാളും പോകുന്നുണ്ട്. എനിക്ക് തോന്നുന്നു സാബുമാനും അനീഷേട്ടനും ഒരു ചാൻസും കൂടി കൊടുക്കുമെന്ന്. അനുമോളാണെങ്കിൽ പുറത്ത് വന്നതിന് ശേഷം ടാസ്കിനെ കുറിച്ച് ആദില നൈസായിട്ട് ചോദിച്ചറിയുന്നുണ്ടായിരുന്നു. അപ്പം ബിഗ് ബോസ് അനുമോൾക്കൊരു വാണിംഗ് ഒക്കെ കൊടുക്കുന്നുണ്ട്. ആദില, അക്ബർ, ആര്യൻ എന്നിവരാണ് ഇപ്പോൾ ടാസ്ക് കംപ്ലീറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ടിക്കറ്റ് ഫിനാലെ ആർക്ക് കിട്ടുമെന്നാണ് നിങ്ങൾ പ്രതീക്ഷിക്കുന്നത്? കമൻറ്റ് ചെയ്യണേ.